Hi hello welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോറാണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല അജ്രക്കിൽ വന്നിട്ടുള്ള അടിപൊളി ഫുൾ സ്ലീവിന്റെ കളക്ഷൻസുമായിട്ടാണ്. നല്ല Aline കട്ടിൽ വന്നിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആട്ടോ. അപ്പൊ ആരും ഇന്നത്തെ വീഡിയോ മിസ് ചെയ്യില്ല. അതുപോലെ തന്നെ നമ്മുടെ giveaway യിൽ giveaway വിന്നേഴ്സിനെ ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ മന്തിലെ giveaway വിന്നേഴ്സിനെ മന്ത് എൻഡിൽ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ giveaway വിന്നേഴ്സിനെയും കൂടി നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. സമയം കളയാതെ നേരെ നമുക്ക് വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല Ajrak Cotton ഇൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഫുൾ സ്ലീവിന്റെ കളക്ഷൻസുമായിട്ടാണ്. ഡീറ്റെയിലിംഗ് വരുമ്പോഴത്തേക്ക് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല റൗണ്ട് നെക്ക് വന്നിട്ട് യോക്ക് ഏരിയയിലേക്ക് അജ്രക്കിന്റെ തന്നെ പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ല ബ്ലാക്ക്, അതുപോലെ നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാട്ടോ വന്നിട്ടുള്ളത്. ബ്ലാക്ക്, അതുപോലെ തന്നെ മെറൂണ്, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ്, അങ്ങനെ എല്ലാം കൂടി വന്നിട്ടുള്ള അടിപൊളി ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. Aline കട്ടിലാണ് കുർത്തി വരുന്നത്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻ ആണ്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സ്ലീവ് ആണ്. നല്ല ഫുൾ സ്ലീവിലാട്ടോ വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ആ യോക്ക് ഏരിയയിൽ വന്നിരിക്കുന്ന ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ഒരുപാട് ഹാൻഡ് വർക്കോ കാര്യങ്ങളോ ഒന്നും വരാത്തതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും. ഒരുപാട് കെയർ കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാനും പറ്റും. നല്ല ഭംഗിയാണ് വെയർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. ഡീറ്റെയിൽ കാണിച്ചു തരാം. നല്ല റൗണ്ട് നെക്കിലാണ് വന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാട്ടോ യോക്ക് ഏരിയയിലേക്ക് വന്നേക്കുന്നത്. നല്ല മെറൂൺ കളറിൽ അജ്രക്കിന്റെ തന്നെ പാച്ചാണ് വരുന്നത്. താഴേക്ക് വരുന്ന പ്രിന്റ് ഇങ്ങനെയാണ്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലെയർ വരുന്നത്, നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. നല്ല black shade, cotton lining attached ആണ് കുർത്തിക്ക്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, പക്ഷെ ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആട്ടോ വന്നിട്ടുള്ളത്. ടോപ്പിൻ സ്ലീവിന്റെ എൻഡ് പോർഷനിലും ആ ഒരു അജ്രക്കിന്റെ തന്നെ പാച്ച് കൊടുത്തിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള അടിപൊളി കളക്ഷൻ ആട്ടോ. ഒരുപാട് പേരാണ് പറഞ്ഞത് അജ്രക്കിൽ ഫുൾ സ്ലീവ് കൊണ്ടുവരാനായിട്ട്. അപ്പൊ നല്ല ഭംഗിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലാക്കും മെറൂണും കോമ്പിനേഷനിലാണ് വരുന്നത്. യോക്ക് പോർഷനിലേക്ക് നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലുള്ള അജ്രക്കിന്റെ പാച്ച് ആട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല വൈഡ് ആയിട്ട് വരുന്ന റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ല മെറൂൺ കളറിലേക്കാട്ടോ പ്രിന്റ് വന്നിട്ടുള്ളത്. നല്ല മെറൂൺ കളറിൽ അജ്രക്കിന്റെ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സിനോളം ലെങ്ത് വരുന്നുണ്ട്. Aline കട്ടാണ്. നല്ല ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ കുർത്തിക്ക്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് എങ്ങനെയാണ്. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ആ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. അജ്രക്കിലൊക്കെ ഫുൾ സ്ലീവ് ഒക്കെ നല്ല അടിപൊളിയായിരിക്കും വെയർ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, X L, double X L and three X L സൈസിലാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അജ്രക്കിൽ full sleeve collection Mia Designs നിങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് വെറും ഫൈവ് ഡബിൾ നയൻ റുപ്പീസിനാണ്. അജ്രക്കിന്റെ കളക്ഷൻസ് ഒന്നും ഫുൾ സ്ലീവിൽ ഫൈവ് ഡബിൾ നയൻ മറ്റെവിടെയും കിട്ടത്തില്ല. അത് നല്ല ഉറപ്പുള്ള കാര്യമാണ്. അത്രയും ഒരു ഓഫർ പ്രൈസിലാണ് Mia Designs കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പൊ ആരും ഈ ഒരു കളക്ഷൻ മിസ് ചെയ്യരുത്. വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ, അതുപോലെ തന്നെ കംഫർട്ടബിളും ആണ് വെയർ ചെയ്യുമ്പോഴത്തേക്ക്. അപ്പൊ ആരും ഈ ഒരു കളക്ഷൻസ് മിസ് ചെയ്യേണ്ട. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിന്റെ ഒരു സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ആരും ഈ ഒരു കളക്ഷൻ മിസ് ചെയ്യരുത്, വേഗം പർച്ചേസ് ചെയ്തോളൂ. അപ്പൊ ഇനി നമുക്ക് giveaway വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കാം. ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കമന്റ്സ് ചെയ്തിട്ടുള്ളത് രണ്ടുപേരെയാട്ടോ. അപ്പൊ നമുക്ക് ആദ്യം കമന്റ് ചെയ്തിട്ടുള്ളത് രണ്ടുപേരെ സെലക്ട് ചെയ്യാം. ഫസ്റ്റ് വൺ വരുന്നത് at Athira Arun I S three P C. Athira Arun I S three P C first winner ആയിരിക്കുന്ന ആതിര അരുൺ ആണേ. ഒരാളെ കൂടി സെലക്ട് ചെയ്യാം. നെക്സ്റ്റ് വൺ വരുന്നത് K Raji four eight zero nine. K Raji four eight zero nine. ഇത് രണ്ടുപേരായിട്ടോ കമന്റ് ചെയ്തിട്ടുള്ളത് രണ്ടുപേര് വിന്നേഴ്സ് ആയിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് ഷെയർ ചെയ്തിട്ടുള്ളവരെയും സെലക്ട് ചെയ്യാം. ഇനി നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തന്നിരുന്ന രണ്ടുപേരെ കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് സിനി ഷിജു ആണേ. ഫസ്റ്റ് വിന്നർ ആയിരിക്കുന്നത് സിനി ഷിജു ആണ് കേട്ടോ. ഒരാളെ കൂടി സെലക്ട് ചെയ്യാം. നെക്സ്റ്റ് വൺ വരുന്നത് Sunitha M P. Sunitha M P ആട്ടോ രണ്ട് സെക്കൻഡ് വിന്നർ ആയിരിക്കുന്നത് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ വിന്നേഴ്സ് ആയ നാല് പേർക്കും കൺഗ്രാറ്റുലേഷൻസ്. നാല് പേരും നമ്മുടെ Whatsapp ഇൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതുവരെയുള്ള giveaway നമ്മളൊന്ന് ചേഞ്ച് ചെയ്യാന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്പോ കുറെ ആയില്ലേ ഈ giveaway തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പൊ നമ്മൾ അതൊന്ന് ചേഞ്ച് ചെയ്ത് പുതിയ giveaway സ്റ്റാർട്ട് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ giveaway കുറിച്ചുള്ള പുതിയ giveaway കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ ഉടനെയുള്ള വീഡിയോസ് വഴി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോസ് ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ കളക്ഷൻസ് ആരും മിസ് ചെയ്യേണ്ട, നല്ല അടിപൊളി Ajrak കളക്ഷൻസ് ആണ്. അജ്രക്കിന്റെ കാര്യം നിങ്ങൾക്ക് അറിയാലോ, ഹെവി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം ആണ്. അതും ഫുൾ സ്ലീവ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഈ ഒരു റേറ്റിലൂടെ ആവും ഭയങ്കര ഡിമാൻഡ് ആയിരിക്കും. അതുകൊണ്ട് വേഗം വേഗം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ അടിപൊളി ഒരു കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.